Hi friends, welcome to my channel. It's me Jibi. അപ്പം നമ്മുടെ പ്രഗ്നൻസി സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പം നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം കാണും നമ്മുടെ കുഞ്ഞ് ആണോ പെണ്ണോ എന്നറിയാൻ. അപ്പം അതിനു വേണ്ടി ഒരുപാട് എന്താണ് ടിപ്സ് അല്ലെങ്കിൽ മാർഗങ്ങൾ നമ്മൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പം അതെന്തൊക്കെയാണ്, എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞാണോ പെണ്ണോ എന്ന് തിരിച്ചറിയുന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഫസ്റ്റ് ഞാൻ പറഞ്ഞോളട്ടെ. ആദ്യം തന്നെ നമുക്ക് ഇപ്പം നമ്മൾ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് ഫസ്റ്റ് പ്രഗ്നൻസി ആയാലും സെക്കൻഡ് പ്രഗ്നൻസി ആയാലും നമുക്ക് എല്ലാവർക്കും ആഗ്രഹം കാണും നമ്മുടെ കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് തിരിച്ചറിയാനായിട്ട്. നമ്മൾ പറയും ആണോ പെണ്ണോ ആയാലും നമുക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാൽ തന്നെയും മെയിൻലി ഇപ്പം ഒരു സെക്കൻഡ് ബേബി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, സെക്കൻഡ് പ്രഗ്നന്റ് ആകുന്ന ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ആദ്യത്തെ ഒരു ബോയ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കില്ല ഒരു ഗേളിനെ കിട്ടാൻ വേണ്ടി. അല്ലെങ്കിൽ രണ്ടു വട്ടം രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി മൂന്നാമത് പ്രഗ്നന്റ് ആവുകയാണ്, അപ്പം ആദ്യത്തെ രണ്ടുപേരും ഗേൾസ് ആണെങ്കിൽ മൂന്നാമത്തേതിൽ ഒരു ബോയ് ഉണ്ടാവാൻ തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ, അത് മാത്രമല്ല ഫസ്റ്റ് പ്രഗ്നൻസി ആവുന്നവർക്കും ആഗ്രഹം കാണും ബോയ് ആണോ ഗേൾ ആണോ, ജെൻഡർ ഐഡന്റിഫൈ ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ആണ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ യൂട്യൂബ് ചാനലിൽ ഒരുപാട് എന്താണ് ഇങ്ങനെ ടിപ്സ് നമ്മൾ കണ്ടിട്ട് അതെല്ലാം നോക്കി നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഡിസൈഡ് ചെയ്യും, ആ എനിക്കുണ്ടാകുന്ന ആണാണ് പെണ്ണാന്നൊക്കെ. അപ്പൊ ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത് ഞാനും നിങ്ങളെ പോലെ ആയിരുന്നു. ഞാനിങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ നോക്കിയിട്ട് അവർ തരുന്ന ടിപ്സ് ഒക്കെ വെച്ചിട്ട് ഞാൻ തന്നെ ഡിസൈഡ് ചെയ്ത് എൻ്റെ ബേബി എന്താന്നുള്ളത്. അപ്പം അത് ശരിയോ തെറ്റോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമുക്ക് ജെൻഡർ ഐഡന്റിഫൈ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, നമ്മളുടെ നാട്ടില് ഈ ചില പറച്ചിലുണ്ട്. ഇപ്പം ഒരാൾ പ്രഗ്നന്റ് ആണ് എന്നറിയുമ്പം നമ്മൾ കൺസീവ് ചെയ്യുന്ന ബേബി ഗേളാണോ ബോയ് ആണോ എന്നാണ് നാട്ടുകാരെന്നെ തീരുമാനിക്കുക അല്ലേ? ആദ്യം കാണുമ്പോഴേ പറയും. ഇപ്പൊ എന്റെ നാട്ടില് അല്ലെങ്കിൽ ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത് ഞാൻ കേട്ട കാര്യങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത് എനിക്ക് ഈ മോർണിംഗ് സിക്നസ് മീൻസ് മോർണിംഗിൽ എനിക്കിങ്ങനെ വോമിറ്റിംഗ് ടെൻഡൻസിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്കില്ല. ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത് എനിക്ക് ഛർദി എന്ന് പറഞ്ഞൊരു സാധനമേ ഉണ്ടായിരുന്നില്ല കേട്ടോ, സത്യം പറയാലോ. അപ്പൊ നോർമലി എല്ലാരും പറയുന്നത് ഛർദിക്കുവാണെങ്കിൽ, ഛർദില് കൂടുതലാണെങ്കിൽ എന്താണ് ബോയ് ആണെന്നും ഛർദിലില്ല എങ്കിൽ ഗേൾ ബേബി ആണെന്നാണ് പറയുന്നത്. ഓക്കെ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, എന്റെ ബേബി എന്ന് പറയുന്നത് ബോയ് ആണ്. അപ്പൊ ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത് എനിക്ക് ഛർദിൽ എന്ന് പറഞ്ഞ സാധനം ഇല്ലായിരുന്നു. അപ്പം നോർമലി എല്ലാരും പറയുന്നത് എന്താണ്, ഗേൾ ബേബി ആണ്. ഓക്കെ, അപ്പൊ ഞാനും അങ്ങനെ തന്നെയാണ്. എല്ലാരും പറഞ്ഞത് വെച്ചിട്ട് എനിക്കൊരു 95% എല്ലാരും പറഞ്ഞത് ഗേൾ ബേബി ആണെന്നാണ്. ഞാനും ഈ പറയുന്ന യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഞാനും സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചത് ഗേൾ ബേബി ആണെന്ന് തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് ഉണ്ടായത് ബോയ് ആണ്. അപ്പം ഫസ്റ്റ് ഇങ്ങനെ പറയുന്നത് രാവിലെ ഈ വോമിറ്റിംഗ് ടെൻഡൻസി ഛർദിക്കുവാണെങ്കിൽ ഭയങ്കര ഛർദിലാണെങ്കിൽ ബോയിയും ഛർദിലില്ലെങ്കിൽ ഗേളും ആണെന്നൊരു കൺസെപ്റ്റ് ഞാൻ കേട്ടിട്ടുണ്ട്. രണ്ടാമത് അമ്മ പ്രഗ്നന്റ് മീൻസ് നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് സൗന്ദര്യം, ചില അമ്മമാര് ഭയങ്കരമായിട്ട് സുന്ദരികളാവും, മീൻസ് നല്ല ഗ്ലോ വരും ഫേസിൽ, ഗ്ലോ വരുവാണ് അല്ലെങ്കിൽ അമ്മയ്ക്ക് കുറച്ച് സൗന്ദര്യം കൂടിയാണെങ്കിൽ എന്താണ് ഗേൾ ബേബി ആണെന്ന് പറയും. അല്ല ഡള്ളായിട്ടിരിക്കുവാണെങ്കിൽ ബോയ് ആണെന്നും പറയും. ഞാൻ കുറച്ച് നന്നായിട്ടിരുന്നതായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഗേൾ ആണെന്ന് തന്നെയാണ് പറഞ്ഞത്. മൂന്നാമത്തെ ഒരു കൺസെപ്റ്റ് പറയും, ഈ കഴുത്തിന് ചുറ്റിനും ഇങ്ങനെ കറുത്ത പാട് വരത്തില്ലേ, നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കും. കറുത്തിന് ചുറ്റും ഇങ്ങനെ. എനിക്ക് ഒരു 8-9 മന്ത് ആയപ്പോഴാണ് വന്നത്. അതുവരെ എനിക്ക് അങ്ങനെ വന്നിട്ടില്ലായിരുന്നു. അപ്പൊ അയഡിൻ ടാബ്ലറ്റ് ഒക്കെ കഴിക്കുന്നതുകൊണ്ടാകാം നമുക്ക് അങ്ങനെ ഒരു പക്ഷെ വരുന്നത്, ഹോർമോണൽ ചേഞ്ച് മുഖേനയാകാം. അപ്പം ഈ കഴുത്തിന് ചുറ്റിനും ഇങ്ങനെ പാട്, കറുത്ത പാടൊക്കെ വരുമ്പോൾ എല്ലാവരും പറയും കറുത്ത പാട് വരുവാണെങ്കിൽ ബോയും, പാട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഗേളാന്ന് പറയും. പിന്നെ നമുക്ക് ഫുഡ് നമ്മൾ കഴിക്കുന്നത് വെച്ച് ഡിസൈഡ് ചെയ്യും ചില ആൾക്കാർ. ഭയങ്കര മധുരമുള്ള സ്വീറ്റിനോടാണ് താല്പര്യമെങ്കിൽ പറയും ആ ഗേൾ തന്നെയാണ്. അല്ല ഇത്തിരി പുളിയൊക്കെ തിന്നാനാണ് ആഗ്രഹം പറയും ബോയ് ആണ് എന്ന് പറയും അല്ലെ. അതേപോലെ വയറ് കണ്ടിട്ട് ചില ആൾക്കാര്, ഈ അമ്മച്ചിമാരൊക്കെ പറയും വയറ് കണ്ടിട്ട് പറയും വലിയ വയറാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ഗേൾ ബേബി ആണ്, കുഞ്ഞു വയറാണ്. എന്താ ഒരു പഴഞ്ചൊല്ലുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ, എന്താ അങ്ങനെ അറ പോലെ എന്താ പുര പോലെയുള്ള വയറാണെങ്കിൽ, that means വലിയ വയറാണെങ്കിൽ ഗേൾ ബേബിയും, കുഞ്ഞു വയറ് അതായത് അറ പോലെയുള്ള കുഞ്ഞു വയറാണെങ്കിൽ ബോയ് ബേബി ആണെന്നും പറയാറുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനത്തെ പഴഞ്ചൊല്ല് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടോന്ന് എനിക്കറിയില്ല. ചിലപ്പോ ഇതിന്റെ വേറൊരു രൂപാന്തരമായിരിക്കും നിങ്ങളുടെ നാട്ടിൽ പറയുന്നത്. പിന്നെന്താ നമ്മളത് പറയുന്നത്, നമ്മുടെ വയറില് ഇവിടുന്ന് ഈ സെന്ററിൽ നിന്ന് താഴെ വരെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കറുത്ത വരയുണ്ടെന്നുണ്ടെങ്കിൽ, മേളിൽ താഴെ കറുത്ത വയറുണ്ടെങ്കിൽ എന്തെന്ന് പറയും, ബോയ് ആന്ന് പറയും. പിന്നെ അല്ല നമ്മുടെ വയറിന്റെ പുക്കിളിന്റെ താഴോട്ട് മാത്രമേ കറുത്ത വരയുള്ളെന്നുണ്ടെങ്കിൽ എന്ത് പറയും, ഗേൾ ബേബിയാന്ന് പറയും. പിന്നെ പറയുന്നുണ്ടല്ലോ ഭയങ്കര വയറ്റിനൊക്കെ ഭയങ്കര ചൊറിച്ചിലാണെങ്കിലേ പറയും പെൺകുട്ടിയാണ്, ആ മുടി കൊണ്ടിട്ടാണ് ഈ ചൊറിയുന്നതെന്നൊക്കെ പറയും. എനിക്കറിയില്ല ഇതിലൊക്കെ വല്ലതും ഉണ്ടോ. സത്യം പറഞ്ഞാൽ എന്റെ കാര്യത്തിൽ ഇതൊക്കെ മഹാ പൊട്ട തെറ്റായിരുന്നു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്. പിന്നുണ്ടല്ലോ ഞാൻ നിങ്ങളെ പോലെ തന്നെ യൂട്യൂബ് നോക്കിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഡിസൈഡ് ചെയ്തു. ഈ സ്കാനിങ് റിപ്പോർട്ട് വെച്ചിട്ട് ചിലർ ജെൻഡർ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് യൂട്യൂബിൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഞാനും എൻ്റെ പ്രഗ്നൻസി ടൈമിൽ ഞാനും ഇതൊക്കെ നിങ്ങളെ പോലെ ഞാനും വായി നോക്കിയിട്ടുള്ള കൂട്ടത്തിലാണ്. അപ്പം അതൊക്കെ ശുദ്ധ അബദ്ധമാണ്. ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് പ്രൂവ് ചെയ്ത് തരാം. കാരണം എന്ന് വെച്ചാല് ഈ വീഡിയോയിൽ ഞാൻ കണ്ടത് സ്കാനിങ് റിപ്പോർട്ടില്ലേ നമുക്ക് ഇങ്ങനെ പ്ലാസന്റയുടെ ആ ഒരു പൊസിഷൻ അനുസരിച്ചിട്ട് ഗേൾ ബേബി ആണോ ബോയ് ബേബി ആണോ നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം പോസ്റ്റീരിയർ ആയിട്ടുള്ള പ്ലാസന്റ ഉണ്ടാകാം, ആന്റീരിയർ ആയിട്ടുള്ള പ്ലാസന്റ ഉണ്ടാകും, രണ്ട് തരത്തിലുള്ള പ്ലാസന്റ ഉള്ളത്. പ്ലാസന്റയുടെ മെയിൻ കർമ്മം എന്താണെന്ന് നമുക്കറിയാലോ. നമ്മൾ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് നമ്മുടെ ബേബിക്ക് വേണ്ട ന്യൂട്രീഷൻസ് പ്രൊവൈഡ് ചെയ്യാനും അതുപോലെ തന്നെ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡ് ഓക്സിജൻ കൊടുക്കാനും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകാനും എക്സ്ക്രീഷന്റെ അത് മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ പ്ലാസന്റയുടെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പം ഈ പ്ലാസന്റ ടു ടൈപ്പ് എന്ന് പറയുമ്പം എന്താണ്, ആന്റീരിയർ ഉണ്ട് പോസ്റ്റീരിയർ ഉണ്ട്. ഇപ്പൊ ആന്റീരിയർ എന്ന് പറയുന്നത് എന്താണ് ഗർഭപാത്രത്തിന്റെ മുൻഭാഗത്താണ് പ്ലാസന്റ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ ആന്റീരിയർ എന്നും, പോസ്റ്റീരിയർ എന്ന് പറയുമ്പോൾ ഗർഭപാത്രത്തിന്റെ ബാക്ക് വശത്താണെന്നുണ്ടെങ്കിൽ പോസ്റ്റീരിയർ പ്ലാസന്റ എന്നും പറയും. ഇങ്ങനെയാണ് ഇതിന്റെ പേര് വന്നത്. അപ്പം നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, നമ്മൾ നമ്മുടെ സ്കാനിങ്ങിൽ പോസ്റ്റീരിയർ കാണുവാണെങ്കിൽ ബോയ് ആണെന്നും ആന്റീരിയർ ആണെങ്കിൽ ഗേൾ ആണെന്നും പറയുന്നുണ്ട്. അപ്പം എന്റെ ഒരു സ്കാനിങ് റിപ്പോർട്ട് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. താണ്ടേ ഒരു നമ്മുടെ എന്റെ സ്കാനിങ് റിപ്പോർട്ടിൽ ശരിക്കും പറഞ്ഞാല് പ്ലാസന്റയുടെ പൊസിഷൻ പോസ്റ്റീരിയറിലാണ്. അപ്പം എന്താണ്, ഓക്കെ, നമ്മ പറയാം ബോയ് ആണ് എന്ന് നമുക്ക് ഇത് കണ്ടിട്ട് ഡിസൈഡ് ചെയ്യാൻ പറ്റും. Okay, first tip. രണ്ടാമത് ഞാൻ വേറൊരു വീഡിയോ സെർച്ച് ചെയ്തപ്പം അതിൽ പറഞ്ഞെന്നറിയാം, ബേബിയുടെ ഹാർട്ട് റേറ്റ് അനുസരിച്ച് നമുക്ക് എന്താണ് ഗേൾ Baby ആണോ ബോയ് ആണോ ഗേൾ ആണോ ബോയ് ആണോ നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 140 BPM means കൂടുതലാണെങ്കിൽ 140 BPM കൂടുതലാണെങ്കിൽ ഗേളും 140 BPM താഴെയാണെങ്കിൽ ബോയ് എന്നാണ് പറയുന്നത്. അപ്പൊ നോക്കി, എന്റെ ഒരു 3 സ്കാനിങ് റിപ്പോർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ കണ്ടോ 156 BPM ആണ്, അതായത് 140 കൂടുതലാണ്. അപ്പം ഈ റെക്കോർഡ് പ്രകാരം എന്റെ Baby എന്ന് പറയുന്നത് ഗേൾ ആവാനാണ് ചാൻസ്. വേറൊരു സ്കാനിങ് റിപ്പോർട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ 158 BPM ആണ്. അവിടെയും എന്റെ റിപ്പോർട്ട് പ്രകാരം എനിക്ക് ഗേൾ Baby ആകാനാണ് ചാൻസ്. ഇത് കണ്ടോ, എന്റെ റിപ്പോർട്ട് പ്രകാരം 179 BPM ആണ്. ഈ 3 റിപ്പോർട്ട് പ്രകാരം എന്റെ Baby ഗേൾ ആവാനാണ് ചാൻസ്. പക്ഷേ എനിക്കുണ്ടായ Baby ബോയ് ആണ്. അപ്പം ഹാർട്ട് റേറ്റ് ഉപയോഗിച്ച് നമുക്ക് ഒരിക്കലും എന്ത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തില്ല, ഒരു ബേബിയുടെ ജെൻഡർ ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പ്രൂഫോട് കൂടി കാണിച്ചേക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ട് ഒരിക്കലും നമ്മളിങ്ങനെ നമുക്കുണ്ടാവുന്ന Baby എന്താണ് ബോയ് ആണ് ഗേൾ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കണ്ടിട്ട് നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. കാരണം സ്കാനിങ് റിപ്പോർട്ട് വെച്ചിട്ട് നമുക്ക് ഈ പറയുന്ന പോലെ ബേബിയുടെ ഹാർട്ട് റേറ്റോ അല്ലെങ്കിൽ പ്ലാസന്റയുടെ പൊസിഷനോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒരിക്കലും ഗേൾ ആണോ Baby ആണോ ഡിസൈഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. പിന്നെ ചില ടെസ്റ്റുകളൊക്കെ ഞാനും ഇതുപോലെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനൊരു കെമിസ്ട്രി ടീച്ചർ ആയതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും നോക്കാൻ പോയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്തായാലും തെറ്റാന്ന് എനിക്കറിയാം. യൂറിന്റെ അകത്ത് മറ്റേ സോഡാ പൊടിയൊക്കെ ഇടുമ്പം ഇങ്ങനെ പതഞ്ഞു വരുവാണെങ്കിൽ ഗേൾ ആണെന്നും പതഞ്ഞില്ലെങ്കിൽ ബോയ് ആണെന്നൊക്കെ ഉള്ള വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും അതൊന്നും ചെയ്തു നോക്കാൻ പോയിട്ടില്ല. പക്ഷേ ഈ ഹാർട്ട് റേറ്റും ഈ പ്ലാസന്റയുടെ പൊസിഷനൊക്കെ ഞാനും നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ശുദ്ധ അബദ്ധമാണ്. നമ്മളെ സ്കാൻ ചെയ്യുന്ന ആ ഒരു ഡോക്ടറിന് എന്തായാലും അറിയാൻ പറ്റും നമ്മുടെ കുട്ടിയുടെ ജെൻഡർ എന്താണ്. നമ്മുടെ ഇന്ത്യയിൽ ലീഗലി ജെൻഡർ എന്താണ് വെളിപ്പെടുത്താനുള്ള ഒരു എന്താണ് റൈറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് അറിയാനൊരു നിർവാഹം ഇല്ല. സോ പക്ഷെ അതേ സമയത്ത് ഇന്ത്യക്ക് പുറത്ത് എവിടെയായാലും പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ സ്കാനിങ്ങിൽ അവർ റിവീൽ ചെയ്യും ബോയ് ആണോ ഗേൾ ആണോ എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ ഒരു കാര്യമില്ല. അതുകൊണ്ട് ഇനി മേല ആരും ഇങ്ങനെ ബോയ് ആണോ ഗേൾ ആണോ എന്നറിയാൻ വേണ്ടി യൂട്യൂബിൽ ഈ കാണുന്ന ബേബിയുടെ ഹേർട്ട് റേറ്റോ അല്ലെങ്കിൽ പ്ലാസന്റയുടെ പൊസിഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കുറെ പ്രഗ്നൻസി സിംറ്റംസ് വെച്ചിട്ട് ഒരിക്കലും ബേബിയുടെ ജെൻഡർ ഡിസൈഡ് ചെയ്യാൻ വേണ്ടി നിങ്ങളിങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്.
ഓർത്തോളൂ.
നമുക്ക് നമ്മൾ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് എന്താണ്, നമുക്ക് എന്ത് തന്നെ ആയാലും, കാരണം നമ്മളൊരു അമ്മയാകുക എന്നുള്ളത് ദൈവത്തിന്റെ ബ്ലെസ്സിങ്സ് ആണല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ദൈവത്തിനോട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ബോയ് ആയാലും ഗേൾ ആയാലും കൈ നിറയെ മീൻസ് സന്തോഷത്തോടു കൂടി അതിനെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കർമ്മം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, നല്ലൊരു ഹെൽത്തി Baby കിട്ടാൻ വേണ്ടി. അപ്പൊ എന്റെ കുട്ടി ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെ പോലെ ഇതേപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ഇടണം. എങ്കിൽ മാത്രമേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ററാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.